എൻ്റെ 6 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം ഒഫീഷ്യലി വെരിഫൈ ചെയ്തില്ല, നമ്മളെ പെയ്ഡ് അല്ല, നമ്മൾ ഇൻസ്റ്റഗ്രാം തന്നെ ഒഫീഷ്യലി വെരിഫൈ ചെയ്ത അത്രയും സെക്യൂർ ആയിട്ടുള്ള ഒരു അക്കൗണ്ട് റീസെൻ്റ്ലി ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ അക്കൗണ്ട് ഹാക്ക് ആയിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഞാൻ സ്ട്രീമിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ഞാൻ യൂട്യൂബിൽ സ്ട്രീമിങ് ചെയ്ത് അതിനുശേഷം നമ്മൾ GTA role play നമ്മൾ റൂട്ട് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്ട്രീമിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് ഏകദേശം രാത്രി ഒരു 10 മണി 11 മണി ഒരു 10:45 ആ ടൈമിൽ സംതിങ് ആണ്. പെട്ടെന്ന് ചാറ്റിൽ എല്ലാവരും ഒന്ന് സ്പാം ചെയ്യാൻ തുടങ്ങി. അതായത് Kaztro Instagram Account ഹാക്കായോ ഹാക്കായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് സ്പാം ചെയ്യാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ സംഭവം.
സാർ എങ്ങനെയായിരിക്കും അവിടുത്തെ പ്രൊസീജിയേഴ്സ് ഹാൻഡിൽ ചെയ്യുന്നത്?
ഇൻസ്റ്റാ ഹാക്കോ? ഇൻസ്റ്റാ ഹാക്കോ? ഇൻസ്റ്റാ ഹാക്കായല്ലോ.
നമ്മൾ അവിടെ എത്തിയ സമയത്ത് ആദ്യം നമ്മളെ.
അതെന്ത് തേങ്ങ? കുരുത്തം കെട്ടവന്മാരുടെ, എന്റെ ദൈവമേ, പിഴച്ചവന്മാരെ കൊണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കിടന്ന് സ്പാം ചെയ്യുന്നുണ്ട്, അക്കൗണ്ട് ഹാക്കായി അക്കൗണ്ട് ഹാക്കായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടെ ഇങ്ങനെ കോള് വരുന്നുണ്ട്. അത് എന്നെ പേഴ്സണലി അറിയുന്നവരെല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ അക്കൗണ്ട് ഹാക്കായി എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്, കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഹാക്കായോ ഹാക്കായി ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് സംഭവം ആകെ ഞാൻ അതെല്ലാം കൂടെ കേട്ടപ്പോൾ ഞാൻ ആകെ ഒരുമാതിരി ലൈക്ക് പെട്ടെന്ന് ഈ സാധനം കേട്ടപ്പോൾ ഞാൻ ആകെ ഒരുമാതിരി ഷോക്കായി പോയി. എന്താ ചെയ്യണ്ടേ, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തപ്പോൾ പെട്ടെന്ന് ചെയ്യുക, ഒന്നാമത് ലൈവും ആണ്, അതിനിടയ്ക്ക് ഇപ്പോൾ എന്താ ചെയ്യാന്നൊരു അറിയാണ്ടൊരു ഒരു മൈൻഡ് സെറ്റിലായി പോയി. അപ്പം പെട്ടെന്ന് ഫോൺ എടുത്ത് ഞാൻ ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ പോയോ നോക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ഞാൻ നോക്കിയത് യൂട്യൂബ് പോയോ എന്നാണ്. കാരണം ഇങ്ങനെ പൊതുവേ ഇങ്ങനെ പെട്ടെന്ന് ഇതാവുന്ന സമയത്ത് നമ്മൾ PC ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അവർ യൂട്യൂബ് കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് കയറിയിട്ട് ഞാൻ യൂട്യൂബ് പോയോ എന്നുള്ള രീതിയിലാണ് നോക്കിയത്. പക്ഷെ പെട്ടെന്ന് നോക്കിയപ്പോൾ യൂട്യൂബ് പോയിട്ടില്ല. കാരണം മറ്റേത് ഓൾറെഡി എന്തായാലും ഇൻസ്റ്റാഗ്രാം ഹാക്കായെന്ന് ഉറപ്പാണ് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അത് പോയി, അതിന് പിന്നെ ബാക്കിയുള്ളത് പോവാതെ ഇരിക്കാൻ വേണ്ടിയല്ലേ പെട്ടെന്ന് നോക്കാൻ വെച്ചിട്ട് അങ്ങനെ യൂട്യൂബ് പോയി. കാരണം ഇൻസ്റ്റാഗ്രാം പോയാലും നമുക്ക് പോട്ടെ അല്ലെങ്കിൽ വേറെ തുടങ്ങാം. പക്ഷേ അതേപോലെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമേക്കാളും നമുക്ക് ഒത്തിരി ഒത്തിരി വലുതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ യൂട്യൂബ് പോയിട്ടില്ല, ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഞാൻ യൂട്യൂബിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ വേഗം പോയിട്ട് മാറ്റി. അതിനുശേഷമാണ് ഞാൻ ഇൻസ്റ്റഗ്രാം എന്താ ലൈക്ക് എന്താ എങ്ങനെ റിക്കവർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്രൊഫൈൽ നോക്കിയ സമയത്ത് അവർ ഒരു ഇലോൺ മസ്കിൻ്റെ ഒക്കെ വെച്ചുള്ള ഒരു ബിറ്റ് കോയിൻ്റെ ഒരു ക്രിപ്റ്റോൻ്റെ സംഭവം ഇങ്ങനെ ഇതേപോലെ ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞുള്ള ഒരു റീല് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ബയോയും മാറ്റിയിട്ട് അതിൽ അവരുടെ ബിറ്റ് കോയിൻ്റെ എന്തൊക്കെ സംഭവങ്ങളിലൊക്കെ ബയോയും ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ലിറ്ററലി അതൊരു സ്കാമാണ് സംഭവം. ഇതേപോലെ അവർ ആൾക്കാർ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് അതിൽ അവരുടെ ബിറ്റ് കോയിൻ്റെ സംഭവങ്ങളും അല്ലെ അവർക്ക് ക്യാഷ് കിട്ടുന്ന രീതിക്കുള്ള ഓരോ സംഭവങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടാണ് സംഭവം ഹാക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇത് നോർമലി ഇങ്ങനെ യൂട്യൂബ് ഹാക്കായിട്ടൊക്കെ ഇതേപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബിറ്റ് കോയിൻ്റെ സാധനമൊക്കെ ലൈവൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ വയലേറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ അക്കൗണ്ട് കൊടുത്ത് കളയും. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഈ സംഭവം. അപ്പോൾ ഞാൻ ഒരുമാതിരി ബ്ലാങ്ക് ആയി പോയി. ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ഇത് ഹാക്കായി? കാരണം എൻ്റെ അക്കൗണ്ടിൽ 2 Factor authentication on ആണ്. അതായത് നമ്മൾ പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്താൽ പോലും നമുക്ക് OTP സംഭവമൊക്കെ ഈ 2 Factor ഉള്ളതുകൊണ്ട് വരുന്നതാണ്. അത്രയും സെക്യൂർ ആണ്, പാസ്വേഡും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. എന്നിട്ടും എങ്ങനെ ഹാക്ക്? ഈവൻ നമുക്കൊരു OTP പോലും വന്നില്ല. നമുക്കൊരു നോട്ടിഫിക്കേഷൻ, അക്കൗണ്ട് ആക്സസ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ലോഗിൻ ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ OTP ഒന്നും വന്നില്ല. ഡയറക്റ്റ് അക്കൗണ്ട് പോവുക ചെയ്തു, ഒരു തേങ്ങയും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായി 2 Factor ഇതൊന്നും കാര്യമില്ല, ഇതൊക്കെ ഇട്ടിട്ടും ഒരു കാര്യമില്ല. കാരണം ഇതിട്ടാലും അതിനേക്കാൾ ബൈപ്പാസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഹാക്കേഴ്സാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഹാക്കായെന്ന് എനിക്കൊരു പിടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എന്താണ് സംഭവിച്ചില്ല, എങ്ങനെയാണ് ഇപ്പോൾ ഇത് ഹാക്കായി എന്നുള്ളത്. അപ്പോൾ ഞാനത് റിക്കവർ ചെയ്യാം, നമുക്ക് എങ്ങനെ ആയി എന്നുള്ളതിന് പുറമെ നമുക്കിപ്പോൾ റിക്കവർ ചെയ്തെടുക്കണം, അതാണ് എൻ്റെ ഇതുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വെച്ചാൽ അത്രയും ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്കാമിൻ്റെ സംഭവം പോയി അത്രയും ആളുകൾക്ക് അത് എത്തും. അപ്പോൾ എത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്യണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് റിക്കവർ ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് തന്നെ എനിക്ക് ലിങ്ക് അയച്ചു തന്നിരുന്നു. അതായത് instagram.com/hacked എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. അതായത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഹാക്ക് ആയിട്ടുള്ളവർക്ക് റിക്കവർ ചെയ്യാനുള്ള ഒരു പേജിലോട്ടാണ് പോവുക. അല്ലെങ്കിൽ നമ്മൾ ഫോർവേഡ് പാസ് അടിച്ചാലും അതിൽ ഓപ്ഷൻ ഉണ്ട്, നമുക്ക് my account was hacked എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ പോയിട്ട് നമ്മളോട് ചോദിക്കും, നമ്മുടെ ഒരു backup email ID, recovery email ID അതിൽ എൻ്റർ ചെയ്യാൻ പറയും. അപ്പോൾ അത് എൻ്റർ ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ ഫോട്ടോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫേസ് കാണിച്ചിട്ടുള്ള നമ്മുടെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം നമ്മളെ, അപ്പോൾ നമ്മൾ തന്നെ ഓണറിന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാം ഒരു ഫേസ് വെരിഫിക്കേഷൻ അവിടെ ചെയ്യും. ലൈക്ക് നമ്മളിപ്പോൾ ഫോണ് പുതുതായിട്ട് നമ്മുടെ ഫേസ് ID നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് ഇങ്ങനെ 360 ഡിഗ്രി ഇങ്ങനെ തല തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടൊക്കെ നമ്മൾ ഫുൾ ഫേസിൻ്റെ 360 നമ്മൾ ക്യാപ്ചർ ചെയ്യും നമ്മുടെ ഫോണിൻ്റെ പാസ്വേഡ്. അതേ സെയിം സെറ്റപ്പ് ആയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ ക്യാമറ ഓൺ ആക്കിയിട്ട് നമ്മളെ ഫേസിൻ്റെ 360 ഡിഗ്രി നമ്മുടെ ഫേസ് ക്യാപ്ചർ ചെയ്തെടുക്കുകയായിരുന്നു വീഡിയോ ടൈപ്പിൽ. അപ്പോൾ അതങ്ങനെ വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം അവർ പറഞ്ഞു വിത്തിൻ 2 ബിസിനസ് ഡേയ്സ് നമുക്കത് കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് ഒരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ 2 ദിവസമൊക്കെ എടുക്കുന്നതാവോ അല്ലെങ്കിൽ അത്ര ടൈം എടുക്കുമോ എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ കിട്ടുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ എപ്പോൾ കിട്ടുമെന്നൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ എന്തോ പെട്ടെന്ന് തന്നെ ഏകദേശം ഈ ഒരു സംഭവം ചെയ്ത് 10 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൻ്റെ മെയിൽ വന്നു. മെയിൽ വന്നിട്ട് പറഞ്ഞു നമ്മുടെ ID verification complete ആയിട്ടുണ്ട്, നിങ്ങൾ തന്നെയാണ് ഐഡൻറ്റിറ്റി എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റഗ്രാം പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഒരു ലിങ്ക് തന്നു. അതായത് ഈ ഒരു ലിങ്ക് അടിച്ചിട്ട് റീസെറ്റ് ചെയ്യാം. ഈവൻ നമ്മൾ ആ റീസെറ്റ് അടിക്കുന്ന സമയത്ത് ഈവൻ ഇൻസ്റ്റഗ്രാം തന്നെ നമുക്കൊരു OTP തന്നു. അതായത് ലൈക്ക് നമ്മൾ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് 2 Factor authentication അവർ വേറെ വെച്ചാൽ തന്നെ 2 Factor ഓതന്റിക്കേഷൻ്റെ കോഡ് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാക്കപ്പ് കോഡ് അടിക്കാന്ന് പറഞ്ഞിട്ട് ബാക്കപ്പ് കോഡ് അടക്കം ഇൻസ്റ്റഗ്രാം അയച്ചു തന്ന്. അപ്പോൾ അങ്ങനെ നമ്മളത് കൊടുത്തിട്ട് നമ്മളങ്ങനെ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് അതിന് നോക്കിയ സമയത്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാം നമ്മുടെ Email ID-യും നമ്മുടെ ഫോൺ നമ്പറും 2 ഫാക്ടറും എല്ലാം കളഞ്ഞിട്ട് അവരെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവം നമ്മൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അങ്ങനെയാണ് ഞാനത് റിക്കവർ ചെയ്തെടുത്തത്. അപ്പോൾ ഇനി എൻ്റെ മുന്നിൽ ചോദ്യങ്ങൾ എന്താ വെച്ചാൽ എങ്ങനെ അക്കൗണ്ട് ഹാക്കായി, അതേപോലെ തന്നെ ഇനി എങ്ങനെ ഇത് ഒരു ഹാക്ക് ആവുന്നതിന് മുന്നേ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള രണ്ട് സംഭവങ്ങളായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനത് കണ്ടുപിടിച്ചു, എങ്ങനെ അക്കൗണ്ട് ഹാക്കായി എന്നുള്ളത്. പിറ്റേ ദിവസമായിട്ട് ഞാൻ അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് അക്കൗണ്ട് ഹാക്കായി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഹാക്കായി എന്ന് പറഞ്ഞ സമയത്ത് തന്നെ എൻ്റെ ഫസ്റ്റ് നിഗമനം തന്നെ PC വഴിയാണ് ഹാക്കായി ഉണ്ടാവുക. കാരണം PC-യിൽ എൻ്റെ Instagram ലോഗിൻ ആയിരുന്നു, യൂട്യൂബ് കാര്യങ്ങളൊക്കെ അതിലെ ലോഗിൻ, ഫോൺ ത്രൂ ഹാക്ക് ആവുന്ന ചാൻസ് റയറാണ്. അപ്പോൾ ഞാൻ PC വഴിയാണ് ഹാക്കായി എന്നുള്ളൊരു നിഗമനം. അപ്പോൾ അതിലാണ് മോസ്റ്റ്ലി ഈ ബൈപ്പാസ് നമ്മൾ OTP verification ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യുന്നത് മോസ്റ്റ്ലി ഞാൻ കണ്ടിട്ടുള്ളത്, നിങ്ങളുടെ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഈ ഹാക്കായ സമയത്ത് തന്നെ ലൈവിൽ തന്നെ ഞാനൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് PC ഇതേപോലെ ഹാക്ക് ആകുമ്പോൾ നോർമൽ എല്ലാവരും PC reset ചെയ്യാനാണ് നോക്കുക. അത് PC full format ചെയ്തിട്ട് ഹാക്കായി, അക്കൗണ്ട് ഹാക്കായി, അപ്പോൾ അതുകൊണ്ട് PC full reset ചെയ്യുക എന്നുള്ളൊരു ഇതിലോട്ടാണ് വരിക. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ നോർമലി എൻ്റെ PC-യിൽ ആൻറ്റിവൈറസും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അത് ചെയ്യുന്നതിന് പകരം തന്നെ ഞാൻ ഈ ഒരു PC recent 2 months മുന്നേ ഒന്ന് പുതിയ വിൻഡോസ് 11 ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് തന്നെ ഞാൻ ഇതിൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളും എല്ലാം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാൻ ഇതിലൊരു സിസ്റ്റം റീസ്റ്റോർ പോയിന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വിൻഡോസിലെ സിസ്റ്റം റീസ്റ്റോർ പോയിന്റ്. അതെന്താ സംഭവം വെച്ചാൽ ഞാനിപ്പോൾ ഇന്ന് ഞാൻ PC-യിൽ ഒരു സിസ്റ്റം റീസ്റ്റോർ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു 1 മന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ PC പെട്ടെന്നൊരു വൈറസ് എന്തെങ്കിലും കയറി, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് PC-യിൽ നമുക്ക് എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ട് എന്തെങ്കിലും ഇൻസ്റ്റാൾ ആയി എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ ഹാക്ക് ആയി ഫീൽ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ആ സമയത്ത് നമ്മൾ PC-യിൽ പോയിട്ട് മറ്റേ റീസ്റ്റോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ടൈം ബാക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഇന്ന്, അതായത് നമ്മൾ ആ സിസ്റ്റം റീസ്റ്റോർ ഇപ്പോൾ ഇന്നാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു മാസത്തിന് ശേഷമാണെങ്കിൽ പോലും അന്ന് മാറിയിട്ട് നേരെ ഇന്നത്തെ ഡേറ്റിൽ PC-യിൽ ഏതൊക്കെ സോഫ്റ്റ്വെയർ ആണോ ഇൻസ്റ്റാൾ ചെയ്യുക, അതായത് ലോക്കൽ ഡിസ്ക് സീത്തെ വരെ കേട്ടോ, സി നമ്മുടെ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സി ഡ്രൈവിൽ ഏതൊക്കെ സോഫ്റ്റ്വെയർ ആണോ ഇൻസ്റ്റാൾ ചെയ്തെങ്കിൽ ആ ഒരു ടൈമിലേക്ക് അത് ഒരു ടൈം ബാക്ക് ചെയ്യും. അതായത് നമ്മൾ ടൈം മെഷീനൊക്കെ പോലെ അതേപോലെ ബാക്കിലോട്ട് നമ്മുടെ PC-നെ റീസ്റ്റോർ ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഒരു സിസ്റ്റം റീസ്റ്റോർ എന്ന് പറയുന്നത്. അത് അറിയാത്തവർക്കുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ പോയിട്ട് how to create Windows system restore എന്നുള്ള ഒരു സംഭവം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ട്യൂട്ടോറിയലും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഞാനത് അപ്പോൾ തന്നെ ഞാനത് സിസ്റ്റം റീസ്റ്റോർ ലൈവിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ലൈവ് PC restart ചെയ്യണമെന്ന് റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ലൈവ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് വിൻഡോസ് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യുന്നതിന് പകരം ഞാൻ സിസ്റ്റം റീസ്റ്റോർ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തൊക്കെ ബാക്കിലോട്ട് പോകും. അപ്പോൾ പിറ്റേ ദിവസം ഞാനൊന്ന് തപ്പിയ ടൈമിലാണ് ഞാനൊന്ന് കൺഫേം ആക്കിയത്. ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷം എൻ്റെ ഒരു മൈൻഡിലും അപ്പോൾ അത് തന്നെയാണ് കൺഫേം ആക്കിയതെന്ന് വെച്ചെങ്കിൽ ഞാൻ ആ ഈ ഒരു ഹാക്ക് ആവുന്നതിൻ്റെ സെയിം ഡേ ഞാനൊരു ആഫ്റ്റർനൂൺ ടൈമിൽ ഞാനൊരു ഫിൽമോറ എന്ന് പറയുന്ന വിൻഡോസിലെ ഒരു PC video editing software ആണ് ഈ ഫിൽമോറ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഞാനൊരു കുറച്ച് കാലം മുന്നേ ഞാൻ അതിൻ്റെ ഒരു 1 ഇയറിന് ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോർമലി പ്രീമിയർ പ്രോയിലാണ് എഡിറ്റ് ചെയ്യാറുള്ളത്.
ഇടയ്ക്ക് ഞാൻ ക്യാപ് കട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫിൽമോറ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം വെച്ചാൽ പണ്ട് കുറേ മുന്നേ, ഒരു കുറച്ച് മുന്നായിട്ട് ഞാനൊരു 1 ഇയറിൻ്റെ ഒരു ഫിൽമോറയുടെ ഒരു സബ്സ്ക്രിപ്ഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയ ശേഷം അതിൽ നമുക്ക് ഈ ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും അഡീഷണലി മാസം മാസം നമുക്ക് എമൗണ്ട് സബ്സ്ക്രിപ്ഷൻ ബേസിൽ നമുക്ക് വീണ്ടും എമൗണ്ട് കൊടുക്കേണ്ട അവസ്ഥയാണ്. ഏകദേശം മാസം മാസം അത് നല്ലൊരു എമൗണ്ട് തന്നെ കൊടുത്താൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ട ആവശ്യം. അപ്പോൾ അങ്ങനെ അത് ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് ഞാൻ ഗൂഗിളിൽ എന്തോ പെട്ടെന്ന് ഈ സംഭവം കണ്ട സമയത്ത് അതിന് ജസ്റ്റ് ഒന്ന് ക്രാക്ക് നോക്കി, അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ക്രാക്ക് ഒന്ന് നോക്കി നോക്കാം, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയ സമയത്ത് അതിലൊരു വീഡിയോ ഉണ്ട്. അത്യാവശ്യം നോക്കിയപ്പോൾ ഒരു 17K something views ഉണ്ട് ആ വീഡിയോക്ക് വ്യൂസ് ഉണ്ട്. കമൻറ്റ്സ് നോക്കിയപ്പോൾ എല്ലാവരും വർക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ കുറച്ചൊരു 5-6 കമൻറ്റ്സ് ഒക്കെ വർക്കിംഗ് ആണെന്ന് പറഞ്ഞിട്ടൊക്കെ അതിൽ കമൻറ്റും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓക്കെ, കുഴപ്പമില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം വെച്ചിട്ട് ഞാൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത്. ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോൾ sites.google.com എന്ന് പറയുന്നത് ഗൂഗിളിൻ്റെ തന്നെ സൈറ്റിലാണ് വന്നത്. ഞാൻ നോക്കിയത് ഒഫീഷ്യലി വെരിഫൈ ചെയ്തിട്ടുള്ള ഗൂഗിളിൻ്റെ തന്നെ സൈറ്റിലാണ് ഈ ഒരു ലിങ്ക് വന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഓക്കെ, ഗൂഗിളിൻ്റെതാണ്. കാരണം നോർമലി ഇങ്ങനത്തെ ഗൂഗിളിലൊക്കെ ഗൂഗിൾ ഡ്രൈവിൽ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ സൈറ്റിൽ ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് അതിൽ തന്നെ ഓട്ടോമാറ്റിക്കലി വൈറസ് ഡിറ്റക്ഷനും കാര്യങ്ങളും മാൽവെയർ ഒക്കെ ആണെങ്കിൽ തന്നെ അതിനെ കളയാനുള്ള സംഭവങ്ങളൊക്കെ ഓട്ടോമാറ്റിക് സൈറ്റിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിലും അങ്ങനത്തെ ഒരു സൈറ്റിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൗൺലോഡ് ചെയ്തപ്പോൾ ഒരു റാർ ഫയലായിരുന്നു, പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള റാർ ഫയലാണ്. അപ്പോൾ ഞാനത് പാസ്വേഡ് അവർ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് പാസ്വേഡ് എക്സ്ട്രാക്ട് ചെയ്ത സമയത്ത് അതിലൊരു ഫോൾഡർ ഫിൽമോറ എക്സ്ട്രാക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൾഡർ അതിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത സമയത്ത് അതിലൊരു ഫിൽമോറ ക്രാക്ക് എന്ന് പറയുന്നുള്ള ഒരു EXE file, അതായത് നമ്മളെ നോർമലി സോഫ്റ്റ്വെയർ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സെറ്റപ്പ് ഫയൽ അതിൽ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കലി പാച്ച് ആവുന്നു. അതായത് നമ്മുടെ ഫിൽമോറയുടെ ഒരു പാച്ച് പോലത്തെ സംഭവമാണ്. അപ്പോൾ അത് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓക്കെ എന്നുള്ള രീതിയിൽ ഞാൻ ഡബിൾ ക്ലിക്ക് നോർമൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തു. ഡബിൾ ക്ലിക്ക് ചെയ്ത സമയത്ത് ഒന്നും വന്നില്ല, ഒന്നും റൺ ആയില്ല, ഒന്നും സ്ക്രീനിൽ കാണിക്കുക, ഒന്നും റൺ ആയില്ല. ജസ്റ്റ് വെറുതെ ഡബിൾ ക്ലിക്ക് ചെയ്തപ്പോൾ ഡബിൾ ക്ലിക്ക് ആയി, അല്ലാണ്ട് വേറെ ഒന്നും ഫോർഗ്രൗണ്ടിൽ നമുക്കത് റൺ ഒന്നും ആയില്ല. അപ്പോൾ എനിക്ക് ചെറിയ ഡൗട്ട് അടിച്ച്, ഇതെന്തോ ഒരു പണിയാണോ അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും മാൽവെയർ ആണോ എന്നുള്ളൊരു സംഭവം എൻ്റെ മൈൻഡിൽ കത്തി. കാരണം നോർമലി ഒരു സോഫ്റ്റ് സെറ്റപ്പ് അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് ഇതാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിൽ കാണിക്കും, എറർ മെസ്സേജ് ഇൻസ്റ്റാൾ ആവുന്നില്ലെങ്കിൽ എറർ കാണിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സെറ്റപ്പ് ഫയൽ ഓപ്പൺ ആവും. അപ്പോൾ ഇങ്ങനെ ബാക്ക് ഒന്നും കാണിക്കാണ്ട് വന്നപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ച്, ഇനി ഇതെന്തെങ്കിലും പണിയാണോ ചോദിച്ചിട്ട് ഞാൻ അപ്പോൾ തന്നെ ആ ഫയൽ എടുത്തിട്ട് ഓൺലൈൻ എൻ്റെ PC ഞാൻ നോർമലി ആൻറ്റിവൈറസ് യൂസ് ചെയ്യാറില്ല. അതിൻ്റെ മെയിൻ റീസൺ വെച്ചാൽ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും ക്രാക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗെയിമിൻ്റെ സംഭവങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് തന്നെ ഓട്ടോമാറ്റിക്കലി അത് വൈറസ് ആണെന്നുള്ളതിൽ മാറിയിട്ട് നമ്മൾ ചില സമയത്ത് അത് വൈറസ് അല്ലെങ്കിലും ചില ക്രാക്ക് ഫയലൊക്കെ ഇത് വൈറസാ പറഞ്ഞ് കാണിച്ചിട്ടൊക്കെ നമ്മൾ ഫയൽ കളയാറുണ്ട്. അപ്പോൾ അത് ഇതുള്ളതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഈ ആൻറ്റിവൈറസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല PC-യിൽ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഡൗട്ട് വന്നു വെച്ചാൽ ഓൺലൈൻ വഴി സ്കാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനത് ഒരു വൈറസ് ടോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ വൈറസിൻ്റെ സ്കാൻ ചെയ്യുന്ന ഇതുണ്ട്. അപ്പോൾ അതൊക്കെ ഓൺലൈൻ ആകുമ്പോൾ അത്ര അപ് ടു ഡേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ ഈ ഒരു ഫയൽ, ഈ ഒരു സിപ്പ് ഫയൽ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി, അതായത് ഇത് വൈറസ് ആണോ അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൽ വൈറസ് ഒന്നും കാണിച്ചില്ല. അതിൽ എല്ലാത്തിലും വെരിഫൈഡ് ആണ്, ഓക്കെ ആണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, വൈറസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ കാണിച്ചത്. അപ്പോൾ നോക്കിയപ്പോൾ ഓക്കെ, ആ ഒരു ഡൗട്ട് അങ്ങോട്ട് ഒരു പേടി എന്നുള്ളത് മൈൻഡിൽ നിന്ന് പോയി. ആ ഓക്കെ, കുഴപ്പമില്ല, ഒന്ന് സ്കാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ഇഷ്യൂ ഒന്നുമില്ല, അപ്പോൾ എന്തെങ്കിലും ഫയലിൻ്റെ കുഴപ്പമായിരിക്കും വെച്ചിട്ട് ഞാനത് വിട്ടുപോയി. പിന്നെ അത് ശ്രദ്ധിച്ചില്ല, വിട്ടുപോയി. അതിനുശേഷം ഞാൻ ആ ഒരു ഇൻസ്റ്റാൾ ചെയ്യുന്ന സംഭവം ഞാൻ ഉപേക്ഷിച്ചു, അത് വേണ്ട എന്നുള്ളതിൽ ഞാൻ ഉപേക്ഷിച്ചു. അപ്പോൾ അതിനുശേഷം അന്ന് രാത്രിയാണ് ലൈവ് ചെയ്തപ്പോഴാണ് ഈ യൂട്യൂബ് ചെയ്തതിനു ശേഷം മറ്റേ റൂട്ടിൽ ലൈവ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു അക്കൗണ്ട് ഹാക്ക് ആവുന്നത്. അപ്പോൾ ഇതിൽ പ്രശ്നം പറ്റിയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ ഈ ഒരു ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മൾ വൈറസ് ടോട്ടൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു റാർ ഫയൽ എന്ന് പറയുന്നത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്. നമ്മൾ ആ ഒരു റാർ ഫയലാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു റാർ ഫയൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മളത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാലും ഈ ആൻറ്റിവൈറസിൻ്റെ അത് പാസ്വേഡ് ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്തെ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് സ്കാൻ ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഒരു ആ ഒരു ഫയൽ ഒന്ന് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടാണ് വരിക. അപ്പോൾ ഈ ഒരു വൈറസ് ഉള്ളിലുണ്ടെങ്കിൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഫയലാണെന്നുണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്യാൻ മോസ്റ്റ് ഓഫ് the ആൻറ്റിവൈറസിന് പറ്റാറില്ല മോസ്റ്റ്ലി. അപ്പോൾ അതാണ് അവിടെ അത് വൈറസ് ഡിറ്റക്ട് ചെയ്യാൻ. അപ്പോൾ എനിക്കതിൽ പിന്നെ ഒരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് പിറ്റേ ദിവസം ഈ ഒരു ഫയൽ തന്നെയാണ് എൻ്റെ അക്കൗണ്ട് ഹാക്ക് ആയതിൻ്റെ റീസൺ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് വെച്ചു. ലൈക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ നോക്കി 2024 ടോപ്പ് റിവ്യൂ ഉള്ള ഏതാണ് ആൻറ്റിവൈറസ് നോക്കിയ സമയത്ത് അതിൽ ലിസ്റ്റിൽ അവാസ്റ്റാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അവാസ്റ്റിൻ്റെ ഒരു ഫ്രീ ആൻറ്റിവൈറസ് ഒരു ഫ്രീ വെർഷൻ ഡൗൺലോഡ് ചെയ്തു. ഇതൊരിക്കലും മറ്റേ അവാസ്റ്റിൻ്റെ പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഞാൻ നോക്കിയ സമയത്ത് അതിൽ ഫസ്റ്റിൽ വന്നുകൊണ്ട് ജസ്റ്റ് അത് ഇൻസ്റ്റാൾ ചെയ്തു മാത്രം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ ഫ്രീ വെർഷനാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ ഈ ഒരു ഫയൽ എൻ്റെ PC-യിൽ ഉണ്ടായിരുന്നു, ഡൗൺലോഡ് ചെയ്ത ലിസ്റ്റിൽ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഫയൽ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അവാസ്റ്റിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്തപ്പോഴും ഒന്നും കാണിക്കുന്നില്ല. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആ റാർ ഫയൽ സ്കാൻ ചെയ്തപ്പോഴും ഒന്നും കാണിക്കുന്നില്ല, വൈറസ് ഒന്നുമില്ല, അങ്ങനത്തെ രീതിയിലൊന്നും വേറെ ഒരു ത്രെട്ടോ അങ്ങനത്തെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ആ ഒരു റാർ ഫയൽ പാസ്വേഡ് അൺലോക്ക് ചെയ്തിട്ട് ആ റാർ ഫയൽ ഞാൻ എക്സ്ട്രാക്ട് ചെയ്തു. ജസ്റ്റ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ആ ഫോൾഡർ എക്സ്ട്രാക്ട് ചെയ്തു. കാരണം നമുക്ക് ആ ഒരു വൈറസ് ഇൻഫെക്റ്റ് ആണെന്ന് വെച്ചാൽ ആ ഒരു EXE file double click ചെയ്താലാണ് വൈറസ് ഇൻഫെക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എക്സ്ട്രാക്ട് ചെയ്ത ഉടനെ തന്നെ സ്പോട്ടിൽ ഈ ഒരു അവാസ്റ്റ് വൈറസ് ആൻറ്റിവൈറസിൽ സാധനം തൂക്കി. സ്പോട്ടിൽ എനിക്ക് മറ്റേ അവാസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഈ ഒരു ഫിൽമോർ ആക്ടിവേറ്റർ എന്ന് പറഞ്ഞ ഫോൾഡറിൻ്റെ ഉള്ളിൽ .exe എന്നുള്ളത് മാൽവെയർ ആണ്, അതിനെ ഓട്ടോമാറ്റിക്കലി ക്വാറന്റൈൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ സ്പോട്ടിൽ വന്നു. ആ എക്സ്ട്രാക്ട് ചെയ്ത സ്പോട്ടിൽ നോട്ടിഫിക്കേഷൻ വന്നു, ഇതൊരു വൈറസ് ആണ് അല്ലെങ്കിൽ ഇത് മാൽവെയർ ആണ്, ഇതിനെ ഓട്ടോമാറ്റിക്കലി ക്വാറന്റൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോഴാണ് സംഭവം ഇതായിരുന്നു എൻ്റെ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേര് ചിലപ്പോൾ കമന്റിലൊക്കെ ചോദിക്കായിരിക്കും ആ യൂട്യൂബ് വീഡിയോന്റെ ലിങ്ക് ആയിട്ട്, കാരണം നമുക്ക് ഇനി അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കാലോ കയറാതിരിക്കാലോ, അതിനുവേണ്ടി ആ ലിങ്ക് ഒന്ന് ജസ്റ്റ് ഒക്കെ ചോദിച്ചിട്ട് കമന്റിൽ മേ ബി ചോദിച്ചേക്കാം. പക്ഷേ ഞാനത് ഈ ഒരു വീഡിയോയിൽ കാണിക്കാത്തതിൻ്റെ റീസൺ അല്ലെങ്കിൽ ആ ലിങ്ക് പ്രൊവൈഡ് ചെയ്തതിൻ്റെ റീസൺ, ആ ചാനൽ ഏതാണെന്ന് പ്രൊവൈഡ് ചെയ്തതിൻ്റെ റീസൺ എന്താ വെച്ചാൽ അത് നല്ലൊരു അവയർനെസ്സിന് വേണ്ടി യൂസ് ചെയ്യാതെ തന്നെ അത് ദുരുപയോഗം ചെയ്യാനും ചാൻസ് ഉണ്ട്. ആ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കോ പോയി അയച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ആണ്, ഫിൽമോറ ആക്ടിവേറ്റർ ആണ്, യൂസ് ചെയ്തൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വേറെ വല്ലവർക്കും അയച്ചു കൊടുത്തിട്ട് അവരുടെ അക്കൗണ്ടൊക്കെ കളയാൻ അല്ലെങ്കിൽ ഹാക്കായി പോകാനൊക്കെ അത് ദുരുപയോഗം ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ആ ചാനൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം അത് പോവില്ലെന്നൊക്കെ അവരുടെ ഇഷ്ടം. ഞാൻ പോയാലോ ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വേറെ ചാനലൊക്കെ തുടങ്ങായിരിക്കും. അപ്പോൾ ആ ലിങ്ക് അവർ കാണിക്കാത്തതിന്റെ റീസൺ അതാണ്. അത് ദുരുപയോഗം ചെയ്യാനും ചാൻസ് ഉണ്ട്. നിങ്ങൾ തന്നെ വ്യൂവേഴ്സ് കാണുന്ന പലരും ചിലപ്പോൾ അത് അയച്ചു കൊടുത്തിട്ടൊക്കെ ദുരുപയോഗം ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ ഇനി അതിപ്പോൾ ഭാവിയിൽ വരാതിരിക്കാനും ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഒരു ബെസ്റ്റ് നല്ലൊരു ടോപ്പായിട്ടുള്ള അപ്പോൾ അവാസ്റ്റിന് വേണമെന്നില്ല, ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റാണെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു വൈറസ്, ആൻറ്റി വൈറസ്, ഏറ്റവും അപ് ടു ഡേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടോപ്പ് മാൽവെയർ ഒക്കെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ആൻറ്റി വൈറസ് നിങ്ങളുടെ PC-യിൽ അറ്റ്ലീസ്റ്റ് ഫ്രീ വെർഷനെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അപ്പോൾ അത് ഞാൻ ഇതൊന്ന് പഠിച്ചൊരു പാടാണ്. കാരണം നമ്മൾ ഓരോന്ന് അനുഭവങ്ങളാണ് നമ്മൾ പഠിക്കുക. പക്ഷേ എന്നാലും നമുക്ക് ഈ വൈറസ് വെച്ചാൽ പോലും നമുക്ക് എന്നാലും നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ ഇതേപോലെ പെട്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഹാക്കറിന്റെ വലയിൽ കുടുങ്ങി പോകും. കാരണം ഇപ്പോഴത്തെ ഹാക്കേഴ്സ് പറഞ്ഞാൽ അത്രയും ക്രിയേറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവരാണ്, അല്ലെങ്കിൽ അത്രയും നമ്മളെ മണ്ടന്മാരാക്കി പൊട്ടന്മാരാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിക്കാണ് ഓരോരുത്തരെയും മൈൻഡ് സെറ്റ് ഉള്ളത്. ഇപ്പോൾ എനിക്ക് ഇത് ഇപ്പോൾ ആണ് ഞാനിപ്പോൾ ഈ ഇതിൽ വീണ് പോകുന്നത്. പക്ഷേ ഇതിനു മുൻപും ഒരുപാട് തവണ മെയിനായിട്ട് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് മെയിൽ ത്രൂ ആണ്. നമ്മളെ ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന്റെ മെയിൽ ത്രൂ ആണ് മോസ്റ്റ്. ഒരുപാട് തവണ നമുക്ക് വീക്കിൽ തന്നെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ട് എല്ലാ വീക്കും നമുക്ക് ഇതേപോലെ ഓരോ ഫിഷിംഗ് മെയിൽസും ഇതേപോലെ തന്നെ ഈ മാൽവേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള മെയിൽസ് ഒരുപാട് വരാറുണ്ട്. കുറേയൊക്കെ എനിക്ക് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് തന്നെ കുറേയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, ലൈക്ക് ഇത് ഈ ഒരു മെയിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഇതൊരു സ്കാം ആണ്, അല്ലെങ്കിൽ ഇതൊരു ഹാക്ക് ചെയ്യാനുള്ള മെയിലാണ് എന്നുള്ളതിൽ നമുക്ക് കുറേയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു മെയിലിന്റെ ഫോർമാറ്റ് കണ്ടാൽ അല്ലെങ്കിൽ അവർ പറയുന്ന സംസാരം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. കാരണം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ക്രിയേറ്റീവ് മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു മെയിൽ വരും. മെയിൽ വന്നിട്ട് അവർ ചോദിക്കുന്നത് വെച്ചാൽ അവരുടെ ഒരു ആൻറ്റി വൈറസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അവരുടെ പ്രൊഡക്റ്റ് ആൻറ്റി വൈറസ് അല്ലെങ്കിൽ അവരുടെ ഒരു PC clean ചെയ്യുന്ന സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ അവരുടെ ഒരു വിൻഡോസ് പ്ലെയർ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. എന്നിട്ട് പറഞ്ഞിട്ട് അവർ വലിയൊരു എമൗണ്ട് ഓഫർ ചെയ്യും. അതായത് ഈ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു 10,000 USD ആണ്. ജസ്റ്റ് ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ മെയിൻ വീഡിയോയിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്താൽ മതി, 2 മിനിറ്റിൻ്റെ വീഡിയോ അല്ലെങ്കിൽ 1 മിനിറ്റിൻ്റെ വീഡിയോ ഇൻറ്റഗ്രേറ്റ് ചെയ്താൽ മതി, 10,000 USD ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു എമൗണ്ട് ഓഫർ ചെയ്യും. അത് ഓഫർ ചെയ്തിട്ട് നമ്മൾ അത്രയും വലിയ എമൗണ്ടിൽ നമ്മൾ വീണിട്ട് നമ്മൾ അതിൽ പോയിട്ട് അവർ പറയുന്നത് വെച്ചാൽ ജസ്റ്റ് അവർ പറയും നമ്മുടെ ഒരു വീഡിയോ നമ്മൾ തന്നെ അയച്ചു തരാം, നിങ്ങളൊന്നും ചെയ്യേണ്ട, നമുക്ക് നമ്മുടെ പ്രൊമോഷൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ജസ്റ്റ് ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ മെയിൻ വീഡിയോയിൽ നിങ്ങളുടെ വ്ളോഗിൽ ആഡ് ചെയ്താൽ മതി എന്ന് മാത്രമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ സിമ്പിൾ, നമ്മളൊരു വീഡിയോ അല്ലേ, ജസ്റ്റ് ഒരു വീഡിയോ അല്ലേ, അവരെന്നെ ചെയ്യുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ പോരെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരും. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആ വീഡിയോ ഓപ്പൺ നമുക്ക് ജസ്റ്റ് കാണില്ലേ എന്താ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും അത് നമ്മൾ ഇതേപോലെ സെയിം എഫക്റ്റ് ആയിരിക്കും. ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നും റൺ ആവില്ല, ജസ്റ്റ് ഓപ്പൺ ആവില്ല, അങ്ങനത്തെ സംഭവമായിരിക്കും. അപ്പോൾ അത് ആക്ച്വലി അത് നമുക്ക് കാണുമ്പോൾ വീഡിയോ ഫയൽ പോലെ വീഡിയോൻ്റെ ഒരു ഫോർമാറ്റിലെ കാണിക്കുക, പക്ഷേ അത് ആക്ച്വലി വീഡിയോ ഫയൽ ആയിരിക്കില്ല. ബാക്ക്ഗ്രൗണ്ടിൽ അതിന് കമാൻഡും കാര്യങ്ങളൊക്കെ അതിൽ റൺ ആവും. ജസ്റ്റ് അത് വീഡിയോ ഫയലിൻ്റെ ഫോർമാറ്റിലായിരിക്കും നമുക്ക് തരുന്നുണ്ടാവും. പക്ഷേ അത് ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഇതേപോലത്തെ ഈ ഹാക്കിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ബാക്കിൽ റൺ ആവും. അങ്ങനത്തെ സംഭവമാണ്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും ചില സമയത്തൊക്കെ നമുക്ക് എത്ര സൂക്ഷിച്ചാലും നമുക്ക് പണി വരുന്ന എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഏറ്റവും ബെറ്റർ ചോയ്സ് എന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ PC എല്ലാം ഓക്കെയാണ്, മാൽവെയറും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള സമയത്ത് ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഇതേപോലെ ഒരു റീസ്റ്റോർ പോയിന്റ് നിങ്ങൾ PC-യിൽ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. എങ്ങാനും എന്തെങ്കിലും ഡൗട്ട് അടിച്ചോ അല്ലെങ്കിൽ നമ്മൾ പണി പാളിയെന്ന് എന്തെങ്കിലും ഡൗട്ട് തോന്നുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ PC ഒന്ന് റീസ്റ്റോർ ചെയ്യുക. അതിനുശേഷം പെട്ടെന്ന് ഒരു പാസ്വേഡ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒന്ന് Change ചെയ്യാം. കാരണം ഇവരെങ്ങനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവരെങ്ങനെ ചെയ്യുന്ന ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രൗസറിലുള്ള നമ്മൾ ഓട്ടോമാറ്റിക്കലി പാസ്വേഡ് സേവ് ചെയ്തിട്ടുള്ള ലോഗിൻ ചെയ്തിട്ടുള്ള സംഭവങ്ങളെല്ലാം സെഷൻ ഹൈജാക്കിംഗ് അല്ലെങ്കിൽ കുക്കി ഹൈജാക്കിംഗ് എന്നൊക്കെ പറയും, അങ്ങനത്തെ സംഭവമാണ്. അപ്പോൾ അത് നമ്മുടെ PC-യിൽ നമ്മുടെ ഓൾറെഡി നമ്മുടെ ഈ ഒരു OTP അതുപോലെ തന്നെ 2 Factor ഒരു PC-യിൽ ഒരു തവണ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ PC-യിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ OTP ചോദിക്കില്ല, അല്ലെങ്കിൽ 2 Factor ചോദിക്കാറില്ല, കാരണം ഓൾറെഡി അത് സേവ്ഡ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഡാറ്റയാണ് ഇവരിത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ഈ ഡാറ്റ കൊണ്ടുപോയിട്ട് അവരുടെ PC-യിൽ ഈ സമയം ഡാറ്റ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവരുടെ PC-യിൽ ഓൾറെഡി നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തതാണ് എന്ന രീതിക്കാണ് അത് സിസ്റ്റം എടുക്കുന്നത്, അല്ലെങ്കിൽ അക്കൗണ്ട് മറ്റേ സെർവർ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും OTP ഒന്നും വരാതെ നമ്മൾ ഒറ്റയടിക്ക് കയറി പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ സംഭവമാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും കറക്റ്റ്നെസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ജസ്റ്റ് എൻ്റെ ഈ ഒരു Instagram Account ഹാക്കായി പോയതിൻ്റെ റീസണും എങ്ങനെയാണ് ഹാക്കായതെന്നുള്ളതും എങ്ങനെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഇനി പറഞ്ഞ ഇത് പറഞ്ഞ് ചിലപ്പോൾ പിറ്റേ ദിവസം ഇങ്ങനെ ഹാക്കായോ എനിക്ക് അറിഞ്ഞൂടാ, ഹാക്കാവോ എനിക്ക് അറിഞ്ഞൂടാ. കാരണം അറിഞ്ഞൂടാ, മനുഷ്യന്മാരാണ്, മിസ്റ്റേക്ക് സംഭവിക്കാം, തെറ്റുകൾ സംഭവിക്കാം. ഓക്കെ, ജസ്റ്റ് ആ ഒരു സംഭവം ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം നിങ്ങളെ ജസ്റ്റ് ഒന്ന് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Kaztro off, take care, bye bye.